നമസ്കാരം. 13 വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിനിയായ Lei Muzi ചൈനയിൽ Bharatanatyam Arangetram നടത്തി ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇത് അയൽ രാജ്യത്തു പ്രചാരം നേടുന്ന പുരാതന ഇന്ത്യൻ നൃത്തരൂപത്തിന്റെ യാത്രയിലെ നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. പ്രശസ്ത ഭരതനാട്യം നർത്തകി ലീല സാംസൺ, ഇന്ത്യൻ നയതന്ത്രജ്ഞർ കൂടാതെ ചൈനീസ് ആരാധകരുടെ ഒരു വലിയ സദസ്സിന് മുൻപിലായിരുന്നു ഓഗസ്റ്റ് 11-ന് ലീ തന്റെ സോളോ ഡാൻസ് Arangetram കുറിച്ചത്. പതിറ്റാണ്ടായി അവ പഠിപ്പിക്കുന്നതിനും അവതരിപ്പിക്കുന്നതിനുമായി ജീവിതം ഉഴിഞ്ഞുവച്ച ഇന്ത്യൻ ക്ലാസിക്കൽ കലകളുടെയും നൃത്തരൂപങ്ങളുടെയും കടുത്ത ചൈനീസ് ആരാധകർക്ക് അവളുടെ Arangetram ചരിത്രത്തിന്റെ ഒരു നാഴികക്കല്ലായിരുന്നു. അരങ്ങേറ്റത്തിന് ശേഷം മാത്രമേ വിദ്യാർത്ഥികൾക്ക് സ്വന്തമായി നൃത്തം ചെയ്യാനോ അഭിനിവേശമുള്ള നർത്തകരെ പരിശീലിപ്പിക്കാനോ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ചൈനയിൽ പൂർണ്ണ പരിശീലനം നേടിയ ഒരു വിദ്യാർത്ഥി ചൈനയിൽ അവതരിപ്പിക്കുന്ന ആദ്യ അരങ്ങേറ്റമാണിതെന്നും ചടങ്ങിൽ പങ്കെടുത്ത ഇന്ത്യൻ എംബസിയുടെ സാംസ്കാരിക ചുമതലയുള്ള ഫസ്റ്റ് സെക്രട്ടറി TS Vivekananda പറഞ്ഞിരുന്നു. ഇത് വളരെ പരമ്പരാഗത രീതിയിൽ അവതരിപ്പിച്ച നൃത്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭരതനാട്യം പൈതൃകത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായിരുന്നു ലീയുടെ Arangetram. ചൈനീസ് വിദ്യാർത്ഥികളിൽ ആദ്യമായാണ് ലീയുടെ Arangetram ചൈനയിൽ നടക്കുന്നതെന്നും ലീയെ പരിശീലിപ്പിച്ച ചൈനീസ് ഭരതനാട്യം നർത്തകി ജിൻ ഷാൻ പറഞ്ഞു. ഇന്ത്യൻ അംബാസിഡർ പ്രദീപ് റാവത്തിന്റെ ഭാര്യ ശ്രുതി റാവത്ത് ലീയുടെ അരങ്ങേറ്റത്തിൽ മുഖ്യ അതിഥിയായിരുന്നു. 2 മണിക്കൂർ നീണ്ട പ്രകടനത്തിൽ അവളെ പ്രോത്സാഹിപ്പിക്കാൻ നിരവധി ചൈനീസ് ആരാധകരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ലീല സാംസനെ കൂടാതെ ചൈനയിൽ നിന്ന് പറന്നുയർന്ന സംഗീതജ്ഞരുടെ ഒരു സംഘം ലീഗ് സംഗീതം നൽകാനായി ക്ലാസിക്കൽ ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. 1999-ൽ ന്യൂഡൽഹിയിൽ Arangetram നടത്തിയ ആദ്യ ഭരതനാട്യം നർത്തകിയായ ജിൻ നടത്തുന്ന ഭരതനാട്യം സ്കൂളിൽ 10 വർഷത്തിലേറെയായി ലീ പരിശീലനം നടത്തി വരുന്നുണ്ട്. പ്രമുഖ ചൈനീസ് നർത്തകിയായ ഷാങ് ജുനിൽ നിന്നാണ് ലീ പരിശീലനം നേടിയിരിക്കുന്നത്. ഡുഡു എന്നറിയപ്പെടുന്ന ലീ 2014-ലാണ് ജിന്നിന്റെ സ്കൂളിൽ ചേർന്നത്. അന്നു മുതൽ തനിക്ക് ഭരതനാട്യത്തോട് പ്രണയമായിരുന്നു എന്നും ലീ പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഭരതനാട്യം ഒരു മനോഹരമായ കലയും നൃത്തവും മാത്രമല്ല, ഇന്ത്യൻ സംസ്കാരത്തിന്റെ മൂർത്തിഭാവമാണെന്നും ലീ വ്യക്തമാക്കി. ഭരതനാട്യം എന്നെ വളരെയധികം ആകർഷിച്ചു. അതുപോലെ തന്നെ അതിനിടയിലെ മനോഹരമായ ചലനങ്ങളും. മൊത്തത്തിൽ എനിക്ക് ഭരതനാട്യം വളരെ ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദൈനംദിന പ്രവർത്തനവുമാണ്. ഇന്ത്യയുടെ സംസ്കാരത്തിൽ തനിക്ക് ശരിക്കും താല്പര്യമുണ്ടെന്നും ലീ വ്യക്തമാക്കി. തന്റെ വിദ്യാർത്ഥികളിൽ ഒരാൾ തന്റെ Arangetram പൂർത്തിയാക്കുന്നത് കാണുമ്പോൾ അഭിമാനമുണ്ടെന്നും ചൈനയിലും ഇന്ത്യയിലും പരക്കെ അറിയപ്പെടുന്ന നിരവധി പ്രകടനങ്ങൾ നടത്തിയ ജിൻ പറയുന്നു. ഭരതനാട്യമാണ് ഞങ്ങളെ അടുപ്പിച്ചത്. 10 വർഷമായി ലീ എല്ലാ വാരാന്ത്യത്തിലും ക്ലാസുകളിൽ പങ്കെടുക്കാൻ എന്റെ വീട്ടിൽ വരാറുണ്ടെന്നും ജിൻ പറഞ്ഞു. അത് അവളുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിച്ചെന്നും ഞങ്ങളൊരു കുടുംബത്തെ പോലെയായിരുന്നെന്നും അവർ പറഞ്ഞു. ലീയുടെ Arangetram കാണുമ്പോൾ എന്റെ ഗുരുവായ ലീല സാംസൺ എന്നെ പഠിപ്പിച്ചതാണ് എനിക്ക് ഓർമ്മ വരുന്നതെന്നും ജിൻ വ്യക്തമാക്കി. ലീയുടെ Arangetram ഒരു ഉത്സവമായാണ് അവർ ആഘോഷിച്ചത്.